മുള്ളൻ ചക്ക പിടിച്ചിട്ടുണ്ട് മുകളില്. അപ്പൊ കൊറേ എണ്ണം പിടിച്ചിന്. പറ്റ കൊറേ ചീഞ്ഞിട്ട് വീണു മഴയെല്ലാം ആയതുകൊണ്ട്. അങ്ങനെ ഇന്ന് ഒന്ന് കാണുന്നുണ്ട് മുകളില്. അത് പഴുത്തെങ്കിലും തിന്നാ പച്ചെങ്കിലും കറി വെക്കാറിഞ്ഞിട്ട് ഞാൻ പോന്നിപ്പോ. ഞാൻ തോട്ടി കൊണ്ട് പോന്നത്തേക്ക്. ഇത് തന്നെ മുള്ളൻ ചക്കേരേതായി. ഇതാ വലുതായി ഇപ്പൊ. ചെറുതമ്മളെ പിടിക്കാൻ തുടങ്ങിന്. രണ്ടെണ്ണം ഉണ്ട് അങ്ങ് മോളിലുള്ളത്. അത് പൊത്തുന്ന് തന്നെ തോന്നുന്നു താഴ്ന്ന് കാണുമ്പോ. വവ്വാലിന് രാത്രിയാകുമ്പോ പാങ്ങില് കാണുന്നു, നമുക്കങ്ങനെ കാണുന്നേ ഇല്ല. ഇന്നെങ്ങനെയോ ഒന്ന് കണ്ടുപോയത്. ഇനി ഇതിന്റെ താഴെ വീണതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതാ മറ്റേ കുരുവെല്ലാം കാണുന്നുണ്ട്. ഇതെല്ലാം അടുത്ത കൊല്ലം മുളക്കും. ഇതാ അതിലെല്ലാം പച്ച വീണിട്ട് തീർന്നു. നേരത്തെ ഒരു കാറ്റ് വന്നിട്ടുണ്ടായിന്, ആ കാറ്റത്ത് വീണതും തോന്നിയത്. ഇതാ ചെറിയത്, പഴുത്തിട്ടൊന്നുമില്ല. അതന്നെ ഇതിന്റെ ആകൃതിയല്ല എന്താ. ഈ എല്ലാം രണ്ട് മൂന്നെണ്ണം ഉണ്ടായി, ഞാൻ വലിച്ചു നോക്കുന്നതാ. നോക്കിക്കോളൂ നിങ്ങൾ. ഇപ്പൊ മരം തന്നെ പൊളി, അതിന്റെ തലയെല്ലാം വളഞ്ഞു. ഇത് പൊട്ടിട്ടില്ല. എനിക്ക് വലിച്ചിട്ട് കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെ മോൻ പറിച്ചിട്ടിട്ടുണ്ട് മൂന്നെണ്ണം. അത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതാ ഒന്നിത്. ഇത് വളർത്തം പോലെ തന്നെ ഉണ്ടാവും, നല്ല ചക്ക ഉണ്ടായില്ല. ഇത് ചക്ക കേടാതിരിക്കാൻ വേണ്ടിട്ട് പ്ലായിലേക്ക് ചോന്ന ഉറുമ്പിനെ അന്നേ കയറ്റി. അതുകൊണ്ട് ഒന്നും കേടായി പോകുന്നില്ല. അതാ നമ്മ പയറെല്ലാം നട്ടിട്ടാകുമ്പോ ചോന്ന ഉറുമ്പിനെ കയറ്റിയെങ്കിൽ പയറും കേടായില്ല. ഇത് പരിക്കുമ്പോഴേക്ക് മൂന്നും പച്ച തന്നെ ആയിപ്പോയി. അങ്ങനെ പഴുത്തതില്ല. ഇതിന് കറി വെക്കാനേ കഴിയൂ. ഞാൻ പോന്നു വീട്ടിലേക്ക് ഇതിനെ കൊണ്ട്.